നമസ്കാരം. ബംഗളൂരുവിൽ ആത്മഹത്യ ചെയ്ത മലയാളി മാധ്യമ പ്രവർത്തകയുടെ ഭർത്താവിനെതിരെ ഗുരുതര ആരോപണവുമായി ബന്ധുക്കൾ. കാസർഗോഡ് സ്വദേശി എൻ ശ്രുതിയെയാണ് ബാംഗ്ലൂരുവിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിലെ മാധ്യമ പ്രവർത്തകയായിരുന്നു ശ്രുതി. ഇവർക്കെതിരെ ക്രൂരമായ പീഡനങ്ങളാണ് ഭർത്താവ് അനീഷ് കോയഡ നടത്തിയത്. ആത്മഹത്യ വിവാദമായ ഘട്ടത്തിൽ അന്വേഷണം തുടങ്ങിയ പോലീസിന് ഇതുവരെ ഇയാളെ കണ്ടെത്തുവാൻ സാധിച്ചിട്ടുമില്ല. ബാംഗ്ലൂരിൽ I T പ്രൊഫഷണലായി ജോലി ചെയ്തിരുന്ന ഇയാൾ കണ്ണൂരിലുണ്ടെന്ന വിവരത്തെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ബംഗളൂരു police കണ്ണൂരിലെത്തിയത്. കഴിഞ്ഞ ദിവസം രാവിലെ Sreekandapuram C I E P സുദർശന്റെയും S I Vinod കുമാറിന്റെയും സഹായത്തോടെ അനീഷിന്റെ ചുഴിയിലെ വീട്ടിലെത്തി ഇവർ അന്വേഷണങ്ങൾ നടത്തി. മാർച്ച് ഇരുപതിനാണ് ശ്രുതിയെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യാക്കുറിപ്പിൽ ഭർത്താവ് നിരന്തരം ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കാറുണ്ടെന്നും എഴുതിയിരുന്നു. ശ്രുതിയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റതിൻ്റെയും കടിയേറ്റതിൻ്റെയും പാടുകളുള്ളതായും കണ്ടെത്തി. ഈ സാഹചര്യത്തിലാണ് ഭർത്താവിനെതിരെ ബംഗളൂരു police ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് കേസെടുത്തിരിക്കുന്നത്. തളിപ്പറമ്പ് സ്വദേശിയായ ഭർത്താവ് അനീഷ് കോയടാൻ ശ്രുതിയെ മാനസികമായും ശാരീരികമായും നിരന്തരം പീഡിപ്പിച്ചിരുന്നുവെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. വൈനിൽ ലഹരി മരുന്ന് ചേർത്ത് നൽകിയും മുഖത്ത് തലയണ അമർത്തിയും ശ്രുതിയെ കൊല്ലാനായി അനീഷ് പലതവണ ശ്രമിച്ചിരുന്നുവെന്നും സഹോദരൻ പറയുന്നു. പണത്തിന് വേണ്ടിയാണ് അനീഷ് ഈ ക്രൂരതകളൊക്കെ കാട്ടിയതെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. വീട്ടുകാരെ വിളിക്കാൻ പോലും അനീഷ് അനുവദിക്കില്ലായിരുന്നുവെന്നും ശ്രുതിയെ നിരീക്ഷിക്കാൻ അനീഷ് വീടിനുള്ളിൽ ക്യാമറയും വോയിസ് റെക്കോർഡറും വരെ സ്ഥാപിച്ചിരുന്നുവെന്നും കുടുംബം ആരോപിക്കുന്നു. മുൻപ് ശ്രുതിയുടെ ശരീരമാകെ ഇയാൾ കടിച്ച് മാരകമായി മുറിവേൽപ്പിച്ചിരുന്നുവെന്നും സഹോദരൻ പറയുന്നു. ശ്രുതി തന്റെ ശമ്പളം കുടുംബത്തിന് നൽകുന്നുവെന്ന സംശയമായിരുന്നു അനീഷിന്. വിവാഹം കഴിഞ്ഞ് നാല് വർഷത്തിന് ശേഷമാണ് താൻ അനുഭവിച്ച കൊടും ക്രൂരതകൾ ശ്രുതി പുറത്തു പറയുന്നത്. പിന്നാലെ ആത്മഹത്യയും. ശ്രുതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ ദിവസം തളിപ്പറമ്പിനടുത്ത ചുഴിയിലെ വീട്ടിലായിരുന്നു ഭർത്താവ് അനീഷ്. സംഭവത്തിൽ ദുരൂഹത നീക്കണം എന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ വൈറ്റ്ഫീൽഡ് police സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. അസ്വാഭാവിക മരണത്തിന് ബംഗളൂരു police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നാല് വർഷങ്ങൾക്ക് മുൻപാണ് ശ്രുതിയും അനീഷും തമ്മിലുള്ള വിവാഹം. ഭർത്താവിനെ police ഫോൺ ചെയ്തപ്പോൾ താൻ നാട്ടിലാണെന്നും ഭാര്യ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ കൂടെ ഉണ്ടെന്നുമായിരുന്നു ലഭിച്ച മറുപടിയെന്ന് ബന്ധുക്കൾ പറയുന്നു. ഭർത്താവിൻ്റെ പീഡനം കാരണമാണ് മരണമെന്ന കുറിപ്പ് police കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഭർത്താവ് ബംഗളൂരിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ തളിപ്പറമ്പ് ചുഴലി സ്വദേശി അനീഷിനെതിരെ സ്ത്രീ പീഡനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്ത് ബംഗളൂരു സിറ്റി police ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾക്കകം തന്നെ ക്രൂരമായ പെരുമാറ്റമായിരുന്നു എന്ന് സന്തോ സഹോദരൻ നിഷാന്ത് ആരോപിക്കുന്നു. എഴുത്തുകാരനും യുക്തിവാദി നേതാവും റിട്ടയർഡ് അധ്യാപകനുമായ നാരായണൻ പേരിയുടെയും റിട്ടയർഡ് അധ്യാപക ബി സത്യഭാമിയുടെയും മകളാണ് ശ്രുതി. മൃതദേഹം ബംഗളൂരിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കാസർഗോഡ് വിദ്യാനഗർ പാറക്കെട്ട് ശ്മശാനത്തിൽ സംസ്കരിച്ചു. ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ പോവുകയാണ്. അതോടെ രണ്ടുപേരും സന്തോഷമുള്ളവരായി മാറും. ഞാനും നീയും. ഈ പീഡന ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനാൽ ഞാൻ സന്തോഷവതിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ ഇല്ലാത്തതിനാൽ നിങ്ങൾ സന്തോഷിക്കും. മാർച്ച് ഇരുപതിന് എഴുതിയ ശ്രുതിയുടെ ആത്മഹത്യാക്കുറിപ്പിലെ വാക്കുകളാണത്. ശ്രുതിയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകൾ ഉണ്ടായിരുന്നുവെന്നും ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചിരുന്നുവെന്നും എഫ് I ആറിലും പറയുന്നു.